ഹായ് ഗൈസ്, ഞാൻ ഇന്നൊരു പരീക്ഷണമായിട്ടാട്ടോ എത്തിയിരിക്കുന്നത്. ഫുഡിൽ തന്നെയാണ് പരീക്ഷണം. ആദ്യം നമ്മൾ വാഴയില വാട്ടിയിട്ട് വെച്ചുട്ടാ. കൊള്ളിരിക്കുന്നുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ നന്നായി പുഴുങ്ങി ഉടച്ചതാണ് ഉടച്ചതാണ് കേട്ടോ ഇതിലേക്ക് നമ്മൾ ഇടുന്നത്. അത് കഴിഞ്ഞ് ചിക്കൻ, ഇന്ന് സൺഡേ അല്ലേ, സൺഡേ സ്പെഷ്യൽ ചിക്കൻ ആട്ടോ. അപ്പോൾ കൊള്ളിയുടെ മേ കൊള്ളിയുടെ മുകളിലേക്ക് ഭാഗത്തേക്കായിട്ട് ചിക്കൻ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കനാണ് അത് വെച്ചു. അതിന് ശേഷം അതൊന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ലേശം ചാറ് കുറവുണ്ടായിരുന്നു, അതതിലേക്ക് ഒഴിച്ചു. അതിന് ശേഷം ഞാൻ അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അതിന് ശേ അതിലേക്ക് തന്നെ മല്ലിയില ചെറുതായി അരിഞ്ഞതാണ്, അതും ഇട്ട് സെറ്റാക്കി മടക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കെട്ടി സെറ്റ് ചെയ്ത് വെക്കാമെന്നാണ് പ്ലാന്. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇത് ഞാൻ ട്രൈ ചെയ്യണത് കേട്ടോ. വാഴയുടെ നാര് കൊണ്ട് തന്നെയാണ് ഞാൻ കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതങ്ങനെ കെട്ടി സെറ്റാക്കി. എൻ്റെ പരീക്ഷണങ്ങളുടെയൊക്കെ പരീക്ഷണങ്ങളുടെ ഫുഡ് ടെസ്റ്റർ വേറെ ആരുമല്ല, എൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡ് തന്നെയാണ്. ആൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ ചെയ്തതാണ് കേട്ടോ. ഇനി ആളത് കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം ആൾ പറയും. എന്താ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
ഏയ് എന്താ ഉണ്ടാക്കിക്കണാവോ? ഇത് വലിച്ച പൊട്ടു വാഴണ്ട വള്ളിയത്.
പൊട്ടിക്ക് പൊട്ടിക്ക്.
തുണയാണ്ടിന്നോളെ മയിലേ വാ.
ആ, ഞാനിത് മുറിക്കാൻ വേണ്ടിയിട്ട് വലിയ കത്രികയൊക്കെ ആയിട്ട് വന്നതാട്ടോ. ആളത് കൈ കൊണ്ട് വലിച്ച് പൊട്ടിച്ചു. എന്താ ഞാൻ ഉണ്ടാക്കി വെച്ചിറക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ അത് ചെയ്തത്. കണ്ടപ്പോൾ തന്നെ ആൾക്കത് എന്തോ ഇഷ്ടമായി. അങ്ങോട്ട് വലിക്കലും ഇങ്ങോട്ട് വലിക്കലും പിടിവലിയായി അവസാനം. അപ്പോൾ ആളതൊക്കെ മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇനി ആളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കേട്ടോക്കാം. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, സക്സസ് ആയോ ഇല്ലേ എന്ന് പറയാം കേട്ടോ.
സ്ക്വയർ ഷേപ്ഡ് മുഖത്തിന് താഴേക്ക് ഒരു ഫിഫ്ത്ത് കോർണർ പോലെ നീണ്ടു നിൽക്കുന്ന ചിന്നായിരുന്നു അയാൾ, ലൈക്ക് എ പെന്റഗൺ.
നല്ലതാണ്,
കൊള്ളാം.
കൊള്ളാം, നന്നായി.
യെസ്, അങ്ങനെ നമ്മൾ സക്സസ് ആയിരിക്കുന്നു ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. Channel കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ, സംഭവം കൊള്ളാം, പൊളി.